ഞങ്ങൾക്ക് ഇന്ന് ബാങ്കിലെ ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് എൻക്വയറി വന്ന് ഫോണ് തറയെ വെക്കാൻ സമയം കിട്ടാത്ത രീതിയിലുള്ള എൻക്വയറീസ് ആണ് വന്നിട്ടുള്ളത്. പലരും കയ്യിലുണ്ടായിരുന്ന കറൻസി അക്കൗണ്ടിൽ നിക്ഷേപിച്ച് ഇനി മറ്റ് രീതിയിലേക്ക് പോകേണ്ടി വരും, വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ജനങ്ങൾ ഈ രീതിയിലുള്ള പത്രപ്രവർത്തനങ്ങൾ പത്രപ്രവർത്തനവും പത്ര മാധ്യമങ്ങൾ നടത്തുന്ന ഈ നയവും ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്.
മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ, മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ സാധാരണ മലയാളിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു ഇന്നലെ വരെ. അവർ സമൂഹത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന്. അങ്ങനെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഭാഗമാണ് മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും എന്ന ധാരണ ഇന്നലെ വരെ കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ അത് ശോഷിച്ച് ശോഷിച്ച് പണം കിട്ടിയാൽ എന്തും ചെയ്യും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് കൊടുത്ത പരസ്യം. ഇന്ന് കൊടുത്ത പരസ്യം പരസ്യം എന്ന് മനസ്സിലാകാത്ത രൂപത്തിൽ, വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പരസ്യം നൽകുകയും വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആളുകൾ നെട്ടോട്ടം ഓടുകയും ചെയ്തു. നൂറുകണക്കിന് കോളുകളാണ് കേരളത്തിലെ വിവിധ ബാങ്കുകളിലേക്ക് എത്തിയത്. സഹകരണ ബാങ്കുകളിലേക്കും ദേശസാൽകൃത ബാങ്കുകളിലേക്കുമൊക്കെ സ്വകാര്യ ബാങ്കുകളിലേക്കുമൊക്കെ നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കച്ചവട സ്ഥാപനങ്ങൾ നോട്ട് സ്വീകരിക്കാതിരുന്ന അവസ്ഥ പോലുമുണ്ടായി എന്നാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നത്. ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ ബെഫിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ സജീവ് കുമാർ മാധ്യമങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് നിരവധി കോളുകളാണ് ഓരോ ബാങ്കിലും ആളുകൾ പരിഭ്രാന്തരായി വിളിച്ചുകൊണ്ടിരുന്നത് എന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നു അദ്ദേഹം. മാധ്യമങ്ങൾ ഇങ്ങനെ തരം താഴാൻ പാടുണ്ടോ എന്നുകൂടി ചോദിക്കുന്നു ബാങ്ക് ഉദ്യോഗസ്ഥനായ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയുടെ നേതാവായ സജീവ് കുമാർ.
പരസ്യം എന്ന വ്യാജേന അല്ലെങ്കിൽ അതൊരു വാർത്ത എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട MALAYALAM ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളിലും ഇന്ന് രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും അത് ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുന്നു. ഞങ്ങള് ബാങ്ക് ജീവനക്കാർക്ക് ഒരുപാട് എൻക്വയറീസ് രാവിലെ തൊട്ട് ഫോണിലും സ്വന്തമായിട്ട് പരിചയമുള്ളവര് അല്ലാതെ കസ്റ്റമേഴ്സ് എല്ലാം നേരിട്ട് വരെ വന്ന് ബാങ്കിൽ വന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി അവരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കൊരു നോട്ട് നിരോധനത്തിന്റെ കാര്യത്തിൽ എന്നപോലെ നമുക്കൊരു ഭീതിയിൽ ആഴ്ത്തിയ ഒരു സംഭവം തന്നെയാണ് ഇത്. നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് പത്രം വാങ്ങിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ മാറ്റുകയാണ് ചെയ്തത്. ശരിക്കും സംഭവിക്കാത്ത അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു പോകാൻ പോകുന്നു എന്ന് അവർ തന്നെ പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ, അതാണ് ഇന്ന് പരസ്യം എന്നുള്ള രീതിയിൽ ഇന്ന് മലയാള പത്രങ്ങൾ അച്ചടിച്ചു വിട്ടത്. പത്ര മാധ്യമ രംഗത്തെ ഒരു എത്തിക്സിന് ശരിയായ രീതിയിലുള്ള എത്തിക്സിന് വിരുദ്ധമായിട്ടാണ് ഈ പരസ്യം ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആ അതുപോലെ തന്നെയാണ് നമ്മുടെ കച്ചവടക്കാരായ സുഹൃത്തുക്കൾ, അവര് പൈസ സ്വീകരിക്കാൻ വിസമ്മതിച്ചു, പലരും നോട്ടുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. ഇതൊക്കെ ഇനി മാറ്റിയെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, അതിന് കണക്കുകളൊക്കെ കൊടുക്കേണ്ടി വരുമോ, ആ ഭീതിയിൽ ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാഴ്ത്തിയ ഒരു പരസ്യം തന്നെയാണിത്. ഞങ്ങൾക്ക് ഇന്ന് ബാങ്കില് ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് എൻക്വയറി വന്ന് ഫോണ് തറയെ വെക്കാൻ സമയം കിട്ടാത്ത രീതിയിലുള്ള എൻക്വയറീസ് ആണ് വന്നിട്ടുള്ളത്. പലരും കയ്യിലുണ്ടായിരുന്ന കറൻസി അക്കൗണ്ടിൽ നിക്ഷേപിച്ച് ഇനി മറ്റു രീതിയിലേക്ക് പോകേണ്ടി വരും, വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ജനങ്ങള് ഇതിനെതിരെ ഇതിന് ഇതില് പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ചെയ്യുന്നത് ജനങ്ങളെ അവരുടെ ബുദ്ധിശക്തിയെയും അവരുടെ അവരെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മളെല്ലാം വാർത്ത മൊത്തത്തിൽ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ല. രാവിലെ പോകുന്ന തിരക്കിലൊക്കെ ഹെഡിങ് ഒക്കെ വായിച്ച് ഒരുവിധം നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഹെഡിങ് ഒക്കെ അങ്ങനെ വായിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് മനസ്സിലാകാൻ കഴിയുന്നത് ഫെബ്രുവരി ഒന്ന് മുതൽ ഇനി not currency നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണത് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഈ രീതിയിലുള്ള പത്രപ്രവർത്തനങ്ങൾ, പത്രപ്രവർത്തനവും പത്ര മാധ്യമങ്ങൾ നടത്തുന്ന ഈ നയവും ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ്. അത് ഒരേ ഒരു പത്രം മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം MALAYALAM ത്തിൽ ഇത് ഈ പരസ്യം പ്രസിദ്ധീകരിക്കാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ പത്രങ്ങളെല്ലാം നമ്മളെ വിഡ്ഢികളാക്കുന്നു എന്നുള്ളതാണ്. അത് ജനങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിയേണ്ട സമയമായി എന്നുള്ളതാണ് കരുതുന്നത്.
ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് വീണ്ടും നോട്ട് നിരോധനം വരുന്നു എന്ന വാർത്തയാണ്. സത്യത്തിൽ നേരത്തെ ഒരു നോട്ട് നിരോധനം ഉണ്ടായിരുന്നു. അത് ഇന്ത്യൻ ജനതയെ എത്രമാത്രം ദ്രോഹിച്ചിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് ഒരു പേടി സ്വപ്നമായി എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആ നിമിഷങ്ങൾ, ആ സമയം, ഒരു ദിവസം അർദ്ധരാത്രി നമ്മുടെ കയ്യിലുള്ള നോട്ടുകൾ മുഴുവൻ അസാധുവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന അവസ്ഥ, അത് മാറിയെടുക്കാനുള്ള നെട്ടോട്ടം, ബാങ്കിന് മുന്നിൽ ദിവസങ്ങളോളം ക്യൂ നിൽക്കേണ്ടി വന്ന അവസ്ഥ, ബാങ്കിന് മുന്നിൽ ഉന്തും തള്ളുമാകുമ്പോൾ പോലീസ് ലാത്തിച്ചാർജ് ചെയ്ത് അടികൊള്ളേണ്ടി വന്ന അവസ്ഥ, ദയനീയമായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി, ജനങ്ങളുടെ സ്ഥിതി എന്ന് എല്ലാവർക്കും അറിയാം. ആ ഇരുണ്ട കാലം തിരിച്ചു വരികയാണോ എന്ന് തോന്നുന്ന രൂപത്തിലാണ് വാർത്ത വന്നത്. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത വരുന്നത്. ഫെബ്രുവരി മാസത്തോടുകൂടി കറൻസികൾ പിൻവലിക്കുന്നു, പൂർണ്ണമായും ഇന്ത്യ ഡിജിറ്റൽ കറൻസിയിലേക്ക് പോകുന്നു, മറ്റ് രാജ്യങ്ങളുടെ മാതൃകയിലേക്ക് ഇന്ത്യ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് വന്നത്. പാനിക്കാകാതിരിക്കുമോ?
ഭയപ്പെടാതിരിക്കുമോ? എന്തിന് ഇങ്ങനെ പരസ്യം കൊടുക്കുന്നു? എന്തിന് ഇങ്ങനെ പണമുണ്ടാക്കുന്നു? എന്തിന് ഇങ്ങനെ പത്രങ്ങളുടെ, മാധ്യമ സ്ഥാപനങ്ങളുടെ നിലവാരം തകർക്കുന്നു? മാധ്യമ പ്രവർത്തകർ ഒരു നോട്ടപ്പുള്ളികളായി, മാധ്യമ സ്ഥാപനങ്ങൾ നോട്ടപ്പുള്ളികളായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന അവസ്ഥ, പത്രങ്ങളുടെ, ദിനപത്രങ്ങളുടെ ക്രെഡിബിലിറ്റി തന്നെ തകർന്നു പോകുന്ന അവസ്ഥ, അതാണ് ഇന്നുണ്ടായത്. സ്വാഭാവികമായും സ്വയം കുഴി തോണ്ടുകയാണ് മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.